എത്രയും പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ, നിങ്ങൾ കണ്ണും കാതും കൂർപ്പിച്ച് പിടിച്ചുകൊള്ളുക. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ വിടവാങ്ങൽ സന്ദേശങ്ങൾ നമ്മൾ പതിയെ പതിയെ അറിയേണ്ടി വരും. ചിലപ്പോൾ ഒരുപക്ഷെ അവർ അനൗൺസ് ചെയ്യത്തില്ലായിരിക്കും. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ താരങ്ങളെ ലോൺ അടിസ്ഥാനത്തിലൊക്കെ മറ്റു പല ക്ലബ്ബുകളിലേക്കും വിട്ടത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഈ ലോൺ അടിസ്ഥാനത്തിൽ വിട്ട താരങ്ങളൊന്നും ഇനി തിരികെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരുടെയൊക്കെ പെർഫോമൻസ് അവരുടെ നിലവിലെ ഹോസ്റ്റിംഗ് ക്ലബ്ബുകൾക്ക് വല്ലാതെ അങ്ങ് ബോധിച്ചിരിക്കുകയാണ്. അപ്പം നിലവിൽ മദർ ക്ലബ്ബായ ബ്ലാസ്റ്റേഴ്സിലേക്ക് അവർ തിരിച്ചു വരാനുള്ള സാധ്യതകളില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ മറ്റ് ക്ലബ്ബുകളിൽ പോയി വളരെ മനോഹരമായിട്ട് ഉള്ള പ്രകടനം കാഴ്ചവെക്കുന്ന നിരവധി താരങ്ങളെ നമുക്കറിയാം. അവരൊക്കെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കടം തന്നെയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കാശുണ്ടാക്കാനുള്ള ഒരു മാർഗമാണ്. നമ്മുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്ന് പറയുന്ന ഒരു ലൈനിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെ എന്ത് നടന്നാലും നമുക്ക് ക്യാഷ് മാത്രം കിട്ടിയാൽ മതി. സോ അവർക്ക് കാശ് കിട്ടും, നമുക്ക് ട്രോമ കിട്ടും, ഇങ്ങനെയൊക്കെ പോകട്ടെ. ഇതാണ് ഈ ഒരു ഏർ, പരിപാടി. പക്ഷേ ഉം, കൂടുതലൊന്നും പറയണ്ട. ഏർ, ഈ പ്രൈസ് മണി ഈ ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ സ്പോൺസർഷിപ്പ്, ആഡ് റവന്യൂ ഒക്കെ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് കിട്ടുന്നുണ്ട്. സോ അവരുണ്ടാക്കുന്നുണ്ട്, നമ്മൾ കരയുന്നുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസം. എടേ, ലോൺ അടിസ്ഥാനത്തിൽ പോയ താരങ്ങളാരും തിരിച്ചു വരാനുള്ള സാധ്യത ഇല്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് മാറിയിരുന്ന് കരയാം, അല്ലാതെ എന്ത് പറയാനാ.